അതിൽ ഞങ്ങളും ഭാഗഭാക്കാക്കണമെന്ന് ശ്രീ ഇ പി അനിൽകുമാർ സാർ ഞങ്ങളെ അവിടെ വിളിച്ച് പറഞ്ഞ ആ സമയം തന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വരും, ഞങ്ങൾക്കും അതിൽ പങ്കാളികളാകണം. കാരണം ഞങ്ങളിന്നൊരു പ്രതിസന്ധിയുടെ നടുവിൽ നിൽക്കുന്ന ഒരു വിഭാഗം ജനങ്ങളായി മാറിയിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ തലമുറകൾ വർഷങ്ങളോളം താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഭയങ്കര പതിനാറര ഏക്കർ വിസ്തീർണം വരുന്ന ഒരു സ്ഥലം ഗവൺമെന്റ് തരിശു ഭൂമിയാണ്, സർക്കാർ ഭൂമിയാണ്. ആ സർക്കാർ ഭൂമിയിലെ ഏതാണ്ട് പന്ത്രണ്ടര ഏക്കറോളം ഒരു പാറ, ഒറ്റ പാറയാണത്. ആ പാറ അദാനി ഗ്രൂപ്പിനെ ഇവരൊരു കോണ്ടാക്ട് കൊടുത്ത് ഇങ്ങനെ ചെയ്യിക്കുന്നു എന്നുള്ളത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർ ആരംഭിച്ചതാണ്. ഉദ്യോഗസ്ഥ ക്വാറി മാഫിയ ബന്ധത്തിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായിട്ട് ഞങ്ങൾക്ക് എവിടെയും വിളിച്ചു പറയാനും ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാരണമാണ് കാര്യമാണത്. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഇവര് അദാനി ഗ്രൂപ്പും ഉദ്യോഗസ്ഥരും അതിന്റെ കോറിയ കോറിയുടെ ചില മാഫിയകളും ചേർന്ന് നടത്തിയ ഗൂഢാലോചന ഞങ്ങൾ അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞങ്ങൾ അറിയുന്നത്. അത് ഞങ്ങൾ അറിയാൻ കാരണം പഞ്ചായത്തിൽ നിന്ന് അദാനി ഗ്രൂപ്പിന്റെ ഒരു പേപ്പർ പഞ്ചായത്തിന് ലഭിക്കുകയാണ്, ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ഇനിയൊരു വീടിന് പെർമിറ്റ് അനുവദിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പൊ അത് പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ആവശ്യപ്പോൾ അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അതങ്ങനെ അറിഞ്ഞു. അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇത്രയും അത് ഏറ്റവും കുറഞ്ഞത് എൺപതിൽ പരം വീടുകൾ ഈ പാറയുമായി ചുറ്റുവട്ടത്ത് താമസിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ പോലും അറിയാതെ അവിടെ ഈ ജിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ താലൂക്ക് ഡിപ്പാർട്ട്മെന്റ് സർവ്വ ഡിപ്പാർട്ട്മെന്റുകളും വന്ന അളവും മറ്റു കാര്യങ്ങളും നടന്നു പോയിട്ട് ഞങ്ങൾ ആരും അറിയുന്നില്ല. കാരണം അറിയാത്തതിനൊരു കാരണം, മറു സൈഡിൽ ജനവാസമില്ലാത്ത മറ്റൊരു ഭാഗത്ത് ഒരു ക്രഷർ വർക്ക് ചെയ്യുന്ന ആ ഭാഗത്തൂടെ കൊണ്ടുവന്നാണ് ഇവരെല്ലാ ആളുകളെയും ഡിപ്പാർട്ട്മെന്റ് ഭാരവാഹികളെ കൊണ്ടുവന്ന് ഇത് അളന്നും മറ്റു കാര്യങ്ങളും ചെയ്തു പോകുന്നത്. അപ്പൊ ഈ സംഭവം ഇങ്ങനെ മൂർധന്യത്തിലെത്തിയ ഈ നിവർത്തിയില്ല, വീടിന് പെർമിറ്റ് കൊടുക്കല്ലേ എന്ന് പറഞ്ഞ സമയത്ത് അറിഞ്ഞ സമയത്ത് ഞങ്ങൾ പെട്ടെന്ന് അവിടുത്തെ പ്രദേശവാസികളും അവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ സംഘടിപ്പിച്ചാണ് ഒരു ആയിരവല്ലി പാറ സംരക്ഷണ സമിതി എന്നൊരു പേരിൽ ഞങ്ങളൊരു പ്രക്ഷോഭങ്ങളും മറ്റു കാര്യങ്ങളും സംഘടിപ്പിക്കുകയും ഈ ജിയോളജി ഡിപ്പാർട്ട്മെന്റിൽ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ കയറി ഇറങ്ങി. അവിടെ വന്ന് ഞങ്ങൾ വിവരാവകാശം കൊടുത്തു, പരാതി കൊടുത്തു, മറ്റു കാര്യങ്ങളെല്ലാം കൊടുത്തു. ഇവിടെ നിന്ന് അവർ വന്നിട്ട് പറഞ്ഞ് നിങ്ങളുടെ വീടും പാറയും തമ്മിൽ അറുപത് മീറ്റർ എൺപത് മീറ്റർ മുകളിൽ വ്യത്യാസമുണ്ട് എന്ന് ആവശ്യം അവർ പറഞ്ഞു. ഞങ്ങളത് വരില്ല എന്ന് തർക്കമുണ്ടായി. ഓഫീസിനകത്ത് വെച്ച് ഞാനും വേറെ സുഹൃത്തുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി തർക്കങ്ങൾ നടന്നു. അവസാനം അവർ ഞങ്ങൾ പറയും, എന്നാൽ ഇപ്പോൾ പോകാം അളക്കാനെന്ന് ഡിപ്പാർട്ട്മെന്റ് ഈ ജിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ പോകാം, ഞങ്ങൾ ബൈക്കിലാണ് വന്നത്. ഞങ്ങൾ ഇവിടെ നിന്ന് അവിടെ എത്തുന്നതിന് മുമ്പ് അവരുടെ രണ്ട് ഡിപ്പാർട്ട്മെന്റ് വാഹനങ്ങൾ ഈ പറയപ്പെടുന്ന സ്ഥലത്തെത്തി. ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങെത്തുന്നതിന് മുമ്പ് തന്നെ ഒരു വാഹനം ഇവിടെ നിന്നും ഒരു വാഹനം പകുതി വഴിയിൽ ഉണ്ടായിരുന്ന വാഹനവും പനൂർ എന്ന് പറയുന്ന ഈ സ്ഥലത്തെത്തുകയും അവിടെ ചെന്നിട്ട് ഇത് അളക്കണം. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോയെടുത്തോണ്ട് ചെന്ന പാറയും വീടും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് അളക്കണം, അതിനാവശ്യപ്പെടണം. അവരപ്പൊ പറഞ്ഞിങ്ങനെ മൈനിങ് ഏരിയ ഞങ്ങൾ ഈ പാറയുടെ അവിടെയല്ല കൊടുത്തേക്കുന്നത്, ഞങ്ങൾ പാറയുടെ മുകൾ വശത്ത് നിന്ന് അങ്ങറ്റത്തു നിന്നാണ് മൈനിങ് ഏരിയ കൊടുത്തേക്കുന്നത്. ഒരു പാറ അതിന്റെ ബാക്ക് അറ്റത്ത് മൈനിങ് ഏരിയയും ബാക്കി ഫ്രണ്ട് വശത്ത് മൈനിങ് ഏരിയയും അല്ല. അതാണ് ഉദ്യോഗസ്ഥർ കണ്ടുപിടിച്ച ന്യായം. അതിന് കൂട്ടു നിൽക്കുക, അതിന് കണ്ടുപിടിച്ച ഉദ്യോഗസ്ഥർ മാത്രമല്ല, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കോറി മാഫിയയും കൂടെ ഉണ്ട്. കാരണം ഒരു പാറയുടെ മുകൾ വശം മൊത്തത്തിൽ പരന്നു കിടക്കുന്ന ഒരു പാറ, അതിന്റെ ബാക്കിൽ വശത്ത് നിന്ന് മാത്രമേ മൈനിങ് ഏരിയ ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ, ബാക്കി താഴോട്ടില്ല. സാർ അതെങ്ങനെ പ- പറ്റും? ഒരു മരം മുറിക്കണമെന്നുണ്ടെങ്കിൽ ആ മരത്തിന്റെ മൂട് മുറിക്കാതെ മണ്ട ഏഹ്, നടുക്ക് വെച്ച് വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ തരുമോ? പാ- ഒരു മരം നിൽക്കുന്നു, ആ മരത്തിന്റെ മൂട് മുറിക്കില്ല, ഞങ്ങൾ അതിന്റെ നടുക്ക് വശം മാത്രമേ മുറിച്ചോണ്ട് പോകുള്ളൂ എന്ന് പറയുന്ന രീതിയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു. സാർ അതെങ്ങനെയാണ്? അപ്പൊ പറഞ്ഞു പാറയുടെ മുകളിൽ വെച്ച് ഞങ്ങൾക്കൊരു നിയമമുണ്ട്, അതിന് മൈനിങ്ങിന് അങ്ങനെയുള്ള നിയമങ്ങളുണ്ട്, ഇങ്ങനെയുള്ള നിയമങ്ങളുണ്ട്, എല്ലാ നിയമങ്ങളും ഉണ്ട്. പക്ഷെ പാറയും വീടുകളും തമ്മിൽ നാൽപ്പത് മീറ്റർ, അമ്പത് മീറ്റർ, അറുപത് മീറ്ററിന്റെ വ്യത്യാസമുള്ളൂ. മാത്രമല്ല അതിൽ ഏറ്റവും വിചിത്രമായത് നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്ക് മുകളിൽ ചരിവുണ്ടെങ്കിൽ ഒരു കോറിക്ക് അനുമതി കൊടുക്കാൻ പാടില്ല എന്ന് ഗവൺമെന്റിന്റെയും എല്ലാ ഡിപ്പാർട്ട്മെന്റിനും ഓർഡർ ഉള്ളതാണ്. അത് ഏറ്റവും കുറഞ്ഞൊരു അറുപത്തഞ്ച് എഴുപത് ഡിഗ്രിക്ക് മുകളിൽ ചരിവുള്ള ഭൂമിയാണ്. അതിൽ നിന്നാണ് പറഞ്ഞിരിക്കണം മൈനിങ് ഏരിയ ഞങ്ങൾ ബാക്കിൽ നിന്നാണ് കൊടുത്തേക്കുന്നത്, ഫ്രണ്ടിൽ നിന്നല്ല. അപ്പൊ അവരളക്കാൻ വന്നു. അളക്കാൻ വന്നപ്പോഴത്തേന് ഇത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് അവിടെ നിന്ന് അളക്കാൻ പറ്റുള്ളൂ, നിങ്ങൾ അവിടെ നിന്ന് അളക്കണ്ട, ഞങ്ങൾക്ക് അളക്കണമെന്ന് നിർബന്ധമില്ല, ഇത് അങ്ങനെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ആ സമരത്തിൽ ഞങ്ങൾ ഇന്ന് ഏതാണ്ട് ഒരു നൂറ് നൂറ്റമ്പത് ദിവസം കൊണ്ട് നമ്മൾ ഇ പി എൻ സാറായിരുന്നു ഞങ്ങളുടെ അതിന്റെ ഉദ്ഘാടനത്തിനെത്തിയത്. നിങ്ങൾ പല ഏഹ് പലരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, പലരും എത്താൻ കഴിഞ്ഞു, പലരും വന്നു. അതിന് ഞങ്ങൾ ആ സമരത്തിന് എല്ലാവിധ പിന്തുണയും പല സംഘടനകളിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഗ്രീൻ മൂവ്മെന്റിന്റെ സ- ഒരു സഹായവും നിങ്ങളുടെ ഒരു പിന്തുണയും ഞങ്ങൾക്കുണ്ടാകണം. ഞങ്ങൾ നിങ്ങളുടെ ഏത് പരിപാടിക്ക് എവിടെ എത്തും. കാരണം ഇത് ഞങ്ങളുടെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ വീട്ടിൻ്റെ അല്ല, ഞങ്ങളൊരു പഞ്ചായത്തിന്റെ മൊ- മൊത്തം നിലനിൽപ്പിന്റെ വിഷയമാണ്. ഏതാണ്ട് ഒരു നാല് വാർഡ് മൊത്തവും ഈ പാറയുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. കാരണം അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ ഇത്രയും ആളുകൾ പറഞ്ഞത്. കാരണം ഞങ്ങൾക്കും അറിയാൻ കാ- ഞങ്ങൾക്കറിയില്ലായിരുന്നു സംഭവം. യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ഇത്രത്തോളം വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഇത്രയും അനിഷ്ടമായ സംഭവങ്ങൾ നടക്കുന്ന ഒരു സംഭവമാണ് ഈ മൈനിങ് എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങളുടെ അവിടെ ആ ഒരു സംഭവം വന്നതിന് ശേഷം ബാക്കിലൊരു ക്വാറി വന്ന് അതൊരു മൂന്ന് വർഷക്കാലം പൂട്ടിയിട്ടപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് തന്നെ പറഞ്ഞ് ഞങ്ങൾ അതിന്ന് ഒത്തിരി വ്യത്യാസത്തിലാണ്. ഇപ്പോഴാണ് ഒരു നാല് വർഷം പൂട്ടിയിട്ടപ്പോഴാണ് ഈ സംഭവത്തിന് ഇത്രത്തോളം ദുരന്തമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? കിണറ്റിലെ വെള്ളം കുറവ്, വീട്ടിൽ സമാധാനമായിട്ട് കിടന്നുറങ്ങാനില്ല, സൗണ്ട്, പൊടി, പിന്നെ കിണറ്റിൽ വെള്ളം തീരെ താന്നു പോകുന്നു, ഭയങ്കരമാണ്. ഇപ്പൊ അതെല്ലാം നല്ല ലെവലായി വരുന്നുണ്ട്. അപ്പൊ അതിന് രണ്ട് ചേരി പോലെ ആയി ആ ഒരു ക്വാറി തുറക്കാനൊരു വിഭാഗം, ഇത് പൂട്ടിക്കാനൊരു വിഭാഗം. പക്ഷെ ഇപ്പൊ ഭാഗ്യത്തിന് എല്ലാം ഒറ്റക്കെട്ടായി. ഇപ്പൊ എല്ലാവർക്കും ബോധ്യമായി ഇത് ഈ സാധനം നമുക്ക് ദുരന്തമേ സംഭാവന സംഭ- സ- സംഭാവന നൽകൂ, ഈ മൈനിങ് നമുക്ക് സംഭാവന നൽകൂ, വേറെ ഒന്നും നമുക്കതിൽ സംഭവിക്കില്ല. കാരണം സാമ്പത്തികമായിട്ട് കോറി മാഫിയമാരെ നമുക്ക് വളർത്തിയെടുക്കാനേ സാധിക്കൂ. പക്ഷെ ഗവൺമെന്റിന്റെ പിന്തുണ അവർക്കുണ്ട്, ഉദ്യോഗസ്ഥരുടെ പിന്തുണ- പിന്തുണയുണ്ട്. പക്ഷെ ആരുടെ പിന്തുണ ഉണ്ടെങ്കിലും ഞങ്ങൾ ആ താമസിക്കുന്ന ഏതാണ്ട് എൺപതിൽ പരം കുടുംബങ്ങൾ അവിടെയുണ്ട്. ആ വാർഡിലും ആ പ്രദേശത്തുള്ള സർവ്വ ആളുകളും സർവ്വ രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ട് എന്നവർ അവകാശപ്പെടുന്നു. ഞങ്ങൾക്ക് ഇതുവരെയും അവരുടെ ആ പിന്തുണ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇനിയും നിങ്ങളുടെയും ഒരു പിന്തുണയും സഹായം ഞങ്ങൾക്ക് ഉണ്ടാകണം. മേലിലും നിങ്ങളുടെ എല്ലാ പരിപാടിക്കും ഞങ്ങളും ഉണ്ടാവും. ഞങ്ങളുടെ ഓരോ പരിപാടികളും സംഘടിപ്പിക്കുമ്പോൾ നിങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയും നിയമസഹായവും മറ്റ് സഹായങ്ങളും നിങ്ങളിൽ നിന്നുണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പനവൂർ ആര്യവല്ലി പാറിന്റെ പേരിൽ വന്ന എല്ലാ ആ, എല്ലാവർക്കും വേണ്ടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളോട് നേരത്തെ മുരുകേട്ടൻ സംസാരിച്ച് അദ്ദേഹം I S R ഒന്ന് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥനാണ്. ഇപ്പം നമ്മൾ നൂലിയം ടാർ മിക്സിംഗ് പ്ലാന്റിൽ നിന്ന് തന്നെയുള്ള ഒരു വാർഡ്.